വിഡ്ഢിത്തരം കാണിച്ചു.
ഭക്ഷണം കഴിക്കണ വിഡ്ഢിത്തര പറയൂ, ഇന്ന് അറിയണം അതിനെ പറ്റി. ഭക്ഷണം കഴിക്കണ എങ്ങനെ വിഡ്ഢിത്തരാണ്? എന്റെ അച്ഛൻ കഴിക്കണ സംഭവങ്ങളൊക്കെ ഇപ്പൊ കാണിച്ചു തരാം.
നല്ല കഴിഞ്ഞു. അങ്ങനെ പൊട്ടത്തരം കാണിക്കണ്ട.
പിന്നെ എന്താ ഇത്രയും ഇത്രയും ഐറ്റംസ് അച്ഛൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൂടുതൽ ഫുഡ് കഴിക്കും ഇപ്പോൾ.
വിഡ്ഢിത്തരം.
പിന്നെ റോബസ്റ്റ പഴം, ഇതൊക്കെയാണ് അച്ഛൻ കഴിക്കാറുള്ളത്. ഇവിടെ നമുക്ക് ഉപ്പുമാവ് ആവണേ ഉള്ളൂ. പച്ചരിയും കൊണ്ട് ഉപ്പുമാവാണ് കേട്ടോ. ഇത് നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. മുത്തശ്ശിയുടെ ചാനലിൽ നമ്മളിതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പച്ചരി, റേഷൻ കടയിലെ പച്ചരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ അച്ഛനുണ്ടായ ദോശമാവ് ബാക്കി ഉണ്ട്. ഇതെന്താ? ആ, ഇത് ചുക്കുവെള്ളമാണ്. ഇന്ന് ഭയങ്കര വെയിലാണ് കേട്ടോ. മഴ ഇന്നലെ മിനിയാന്നറ്റ മഴ ഉണ്ടായിരുന്നു, ഇന്ന് ഭയങ്കര വെയിലാണ്. ഇനി ഇതൊക്കെ നമുക്ക് മാവേലിയുടെ തൃക്കാക്കരയപ്പൻ്റെ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. അമ്മ ദാ അതിൻ്റെ ഇടയിൽ വന്നു.
നമുക്ക് ഉപ്മാവ് കഴിക്കാമോ?
യെസ്. അയ്യോ, ആ ഏ ഇൻ്റെ പൊട്ട ഇൻ്റെ പൊട്ടൊക്കെ തൊട്ടണല്ലോ.
ആവാറായി. ഇപ്പാവും ഒന്നും കൂടെ വന്നായി. അമ്മൂന്റെ പൊട്ട അന്നേ തൊട്ട് അതാണ് വേഗം കിട്ടിയത്.
ആ
തൊട്ട്
ഏതാ ആളറിയോ? ഉം ഇതാ വരുന്ന ഒരാള്.
വണ്ടി വീട്ടിൽ
പക്ഷെ വെയിലില്ലല്ലോ, അവിടേക്ക് വെയിലില്ല.
ഉപ്മാവ് ആയോ നോക്കാം നമുക്ക്.
ഉം. ഉപ്പുമാ ഉപ്പുമാവും കടുമാങ്ങ ഉപ്പിലിട്ടത് മുത്തശ്ശിയുടെ.
കടുമാങ്ങ കഴിയാറായി. ഇനി അതേ ഉള്ളൂ.
ഇനി ആ
നമുക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. കഴിഞ്ഞു കേട്ടോ വേറെ ഉള്ളതൊക്കെ.
അതെ
ആവാറായി അമ്മു.
ആ പറയും. ഇന്നാണോ എന്നിട്ട് അമ്മ ഹോസ്പിറ്റലിൽ പോണു?
ആ അന്ന് ഹോസ്പിറ്റലിൽ പോണം, കാല് കാണിക്കാൻ പോണ്ടേ.
ഉം. ഉം.
ഒന്ന് പോയിട്ട് എന്തൊക്കെയാ ഡോക്ടർ പറയണെന്ന് നോക്കാം.
നന്ദിനി കയറെങ്കിൽ ഞാനും വരാം. നന്ദിനി കയറണോ?
നന്ദിനി വേണോ?
ചോദിച്ചോക്കാം, എന്തെങ്കിലും ചീത്ത പറയാനുണ്ടോ?
അച്ഛൻ ചീത്ത അറിയും.
അച്ഛാ, ഇന്നാണ് ഇത്ര ഡോക്ടറെ കാണാൻ പോകണ്ടത്. നന്ദിനി പോയാലോ?
എന്തെങ്കിലും എന്താണ്?
അത് നന്ദിനി ഇല്ലേ, മിണ്ടാതിരിക്കാൻ പറഞ്ഞു.
അതെ, ഒന്നാമത് അതല്ല അമ്മു അച്ഛൻ പറഞ്ഞ, ഇപ്പൊ നമുക്ക് ചുമയും കാര്യങ്ങളൊക്കെ അല്ലേ, ശരിക്കും മാറിയിട്ടില്ലല്ലോ.
ഉം. അപ്പൊ എന്നാ ആ അതുകൊണ്ടാണ്. ഉം.
അപ്പൊ നമ്മള് ഇനി അത് കഴിച്ചിട്ട് തൊണ്ടവേദനയും പനിയും പോയത് ആദ്യം വരണ്ടാന്ന് വെച്ചിട്ടാണ്.
ഞാൻ വിചാരിച്ചു ഇതെന്താ ഇവിടെ ഭയങ്കര ചൂടാ, അപ്പൊ ദോശക്കല്ല.
അച്ഛന് ദോശ ഉണ്ട, അച്ഛന് ഉപ്മാവ് വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കി.
ആ
ഇനി നാളികേരൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉപ്മാവ് കഴിക്കാം.
അതെ, പക്ഷെ വിശക്കില്ല കേട്ടോ ഇപ്പൊ. ആ എന്താ വിശക്കാത്തമ്മ?
നമ്മ കാപ്പി കുടിച്ചോ?
ഇല്ല.
ആ എന്നാ അവിടെ ഉണ്ടാവുന്ന സമയമില്ലേ,
സമയം എത്രയായി? പത്ത് മണി.
പത്ത് മണി കഴിഞ്ഞു.
പക്ഷെ വിശക്കില്ല, എന്താ അറിയില്ല.
ഇത് ജലദോഷം ഇതൊക്കെ കൊണ്ടമ്മ വായിക്ക് രുചി ഉണ്ടാവില്ല.
ആ അതാവും.
അതാണ് നമുക്ക് റെഡിയായി വരുന്നേ ഉള്ളൂ.
ആ അപ്പോഴേ വിശപ്പൊക്കെ വരുള്ളൂ അല്ലേ?
ആ അതെ അതെ, അതുകൊണ്ടാണ് അമ്മ, വേറൊന്നുമല്ല.
ആ
നമ്മൾ ഉപ്മാവ് റെഡിയായി കേട്ടോ.
അതെ. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കണ? മൊളോഷ്യ.
ആ അതെ, അതെന്താന്ന് വെച്ചാൽ എപ്പോഴും ഇന്നലെയൊക്കെ ഞാൻ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
നേഹ എന്ന് പറഞ്ഞ കുട്ടി അല്ലേ?
ആ അതെ അതെ, ഒരു പി ജി, അതെ പി ജി സ്റ്റുഡൻസ് ആണ് ഞങ്ങൾ, ട്രിവാൻഡ്രാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നേഹയുടെ ഫ്രണ്ട്. ആ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാന്ന്, മൊളോഷ്യം കാണിക്കാം.
ആ അതെ, മൊളോഷ്യ കാണിക്കാം.
അതെ
നാളെ മറ്റന്നാളോ ചേനയും കായ ഉപ്പേരി ഉണ്ടാക്കാം.
അതെ അതെ. പിന്നെ നമ്മൾ ഓരോ ഓരോന്നായിട്ട് നമുക്ക് പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ വീഡിയോ ഇടാം.
ആ നമ്മൾ ഈ ചാനലിൽ, അതെ, my super family എന്നുള്ള ചാനലിൽ നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ഇനി തൊട്ട് ഇടുന്നത് കേട്ടോ.
അതെ
നാളെ തൊട്ട് കുക്കിംഗ് വീഡിയോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ സംഭവങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, കുക്കിങ്ങിനെ സംബന്ധിച്ച് കാണണമെന്നുണ്ടെങ്കിൽ അത് ഈ ചാനലിലാവും.
അതെ
പിന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫും അല്ലാണ്ട് സ്കിൻ കെയർ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ മുത്തശ്ശിയുടെ ചാനലിൽ കേട്ടോ.
അല്ല അതെ അതെ അതെ. പിന്നെ ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയെന്ന് വരും കേട്ടോ.
ആ അതെ.
എന്നാലും നമുക്ക് കഴിയണതും നമുക്ക് ഫുഡിന്റെ തന്നെ ഇടാം.
ആ ആ നമ്മളിതിൽ ഫുഡിൻ്റെ തന്നെ ഇടാം, കാരണം എല്ലാവരും അത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡിൻ്റെ തന്നെ ഇടാം.
അതെ
പിന്നെ ഈ പച്ചരിപ്പാൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ തന്നെ ഇട്ടതാണ് കേട്ടോ.
അതെ മുത്തശ്ശിയുടെ ചാനലിട്ടുണ്ടായിരുന്നു.
ആ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇനി അവർക്ക് വേണമെങ്കിൽ അത് നോക്കി ചെയ്യാം അല്ലേ?
അതെ. ആ അതെ, റേഷൻ.
ആ നേഹ മോൾക്ക്.
അതെ. അപ്പം എന്നാലും ഇനി ഓഫ് ചെയ്യാം അല്ലേ?
എന്തായാലും അപ്പൊ എന്തായാലും എല്ലാവരും ഫ്രണ്ട്സിനും എല്ലാവരും നല്ലതിലൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
ഷെയർ ചെയ്തു സംസാരിച്ചത് കൊണ്ടൊക്കെ. അതെ.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മളതിന് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കാണിക്കാം.
ആ അതെ, കാരണം നമ്മളെ പറ്റി സംസാരിക്കാൻ നിങ്ങളൊരു അഞ്ച് മിനിറ്റെങ്കിലും മാറ്റി വെക്കണ്ടല്ലോ.
അതെ അതെ അതെ. ഓ എത്രയായിരുന്നു കമന്റ്? ഞാൻ നല്ലൊരു പാരഗ്രാഫ് പോലെ ഉണ്ടായിരുന്നു.
അതെല്ലേ? ആ ഞാനേ രണ്ടിലും പോസ്റ്റ് ഇടും കാര്യങ്ങളൊക്കെ ചെയ്യോണ്ടേ മുത്തശ്ശി മറ്റേല് കമന്റ് കൊടുക്കലല്ലേ ഉള്ളൂ, പോസ്റ്റ് ഇടണൊക്കെ ഞാനല്ലേ എഡിറ്റ് ചെയ്യണതും.
അതെ,
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ കമന്റ് വായിക്കാൻ സമയം കിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഞാനൊക്കത്തിന് റിപ്ലൈ കൊടുത്തത്.
എന്തായാലും നല്ല സന്തോഷായി കേട്ടോ നമ്മളെ ചാനൽ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിലൊക്കെ.
അതെ അതെ. അപ്പൊ അതാ കാപ്പി കുടിക്കാം. കാപ്പി കുടിച്ചാലോ എന്നാ?
കാപ്പി കുടിച്ചോളൂ. അമ്മ കഴിക്കയ്യോ?
കഴിക്കായിട്ടില്ല അമ്മേ.
അമ്മന് വിശപ്പാവണേന്ന് ഞാൻ കഴിക്കട്ടെ.
ആ അതെ, നമ്മ അയച്ചോളൂ. അമ്മ എന്നാ പ്ലേറ്റിൽ വിളമ്പിക്കോളൂ, നമുക്ക് ഷോർട്സിനും കൂടെ ഉള്ളത് എടുക്കാം.
അതെ, നമുക്ക് ഉപ്പുമാവ് അടച്ചു വെക്കാം.
ആ അപ്പം ഇന്ന് മൊളോഷ്യ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതും ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ബോറടിക്കില്ല.
അതെ അതെ.
മറ്റേത് വെറും മറ്റേ കുക്കിംഗ് ആയിട്ടുള്ള സംഭവം മാത്രമായി പോകുമ്പോൾ.
ഞാനേ അരിമാവ് ഫ്രിഡ്ജിൽ അടച്ചു വെക്കും, അടച്ചു വെക്കാറുണ്ട്.
ആ ആ അന്ന് ക്ലീൻ ചെയ്ത ദിവസം തന്നെയായിരുന്നു.
അന്ന് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം, ആ ചെയ്തതിന് ശേഷം ഞാൻ അപ്പോ അമ്മ അപ്പോഴേക്കും ഇത് തുറന്ന് കാണിക്കണേ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. കൊറേ പേര് പറഞ്ഞു മാവ് അടച്ചു വെക്കണം എന്നൊക്കെ.
അതെ, മാവ് അടച്ചു വെക്കാം എന്തായാലും. അപ്പൊ നമുക്ക് പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ കേട്ടോ.
ആ, ഇപ്പത്തെ കറിവേപ്പില പുതിയത് ഇപ്പൊ ഫ്രഷ് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളുടെ മല്ലിയും പുതിനയൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു. അതൊക്കെ ഇനി നമുക്ക് എന്താ പറയാ വെക്കാനുണ്ട്. ഇതിപ്പോ ഉപ്പ് ഇപ്പൊ ഫില്ല് ചെയ്തിട്ടേ ഉള്ളൂ, അതാണ് അതിപ്പോ പുറത്തേക്ക് വെച്ചത്.
ഒന്ന് അടച്ചു വെക്കാം.
ഉം.
നമുക്ക് ഇന്നലത്തെ ആ അത് ഒരു ഉപ്പേരി വെക്കാം.
വെള്ളപ്പയറാണല്ലേ? അതെന്നാ ഉപ്പേരി വെച്ചത് ഒന്ന് തന്നെ.
അതെ, ഇന്നത് വെക്കാം.
ആ, അത് വേണമെങ്കിൽ ഇതിൽ കാണിക്കാം.
ഇതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ആ ആ
അതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ആ, ഇതും വേണമെങ്കിൽ കാണിക്കാം. നമ്മൾ ഇന്നലെ ഞാൻ
ഇന്നലെ കാണിച്ചു, പക്ഷെ അത് എങ്ങനെ ഉണ്ടാക്കണ കാണിച്ചിട്ടില്ല.
ആ ആയിക്കോട്ടെ, എന്നാ അതും കൂടെ കാണിക്കാം.
ആ അതെ,
കുറച്ച് നമ്മൾ ഇന്നലത്തെ ബാക്കി ഇങ്ങനെ ബാലൻസ് വന്നപ്പോ എടുത്തു വെച്ചതാ.
ആ അതെ, കുറച്ചേ ഉള്ളൂ.
അതെ, എന്നാലും ഒന്ന് കാണിക്കാം അല്ലേ?
ഇത് വെന്ത് കഴിഞ്ഞാ കുറവാകും കേട്ടോ. ആ അതെ. ഉം. വേണേ വേറെ കുറച്ചുകൂടെ വെള്ളത്തിലിടണോ? തികയോ?
ഇനി സംഭവം ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇടാം.
എനിക്കൊരു സംശയം, തികയില്ല അതെന്തായാലും, കാരണം വെന്ത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും.
കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അപ്പൊ നമുക്കിപ്പോ
നമുക്ക് ചേനയും കായൊക്കെ ഇനി വാങ്ങിയിട്ട് നമുക്കൊരു ദിവസം ചേനയും കായ ഉപ്പേരി
വെച്ച് കാണിക്കാം. ഉം. അതിൽ സ്റ്റോക്ക് ഉണ്ടോ നോക്കട്ടെ.
ഉണ്ടാവാൻ വഴിയില്ല. മുകളിലൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഒന്നും ഉണ്ടാവില്ല.
ആ, നമുക്ക് വാങ്ങേണ്ടി വരും.
ഉം, എന്നല്ലേ അമ്മേ.
എന്തായാലും കുറച്ച് കാണിക്കാം അല്ലേ?
ആ അതെ.
ഇത് മറ്റേ അമ്മുവിന്റെ മറ്റേ ആ അല്ലേ?
ആ അത് മറ്റേ രജ്മ ഉണ്ടാക്കാനുള്ള. ഉം.
ഇത് തന്നെയല്ലേ ഇത്?
അതെ അതെ, രാജ്മ. അപ്പം ഇന്നിപ്പോ ഇത് ഇത്ര ഉള്ളത് കാണിക്കാം,
ഉം, അതെ.
കാരണം ഇത് വേവിച്ച് കഴിഞ്ഞാൽ അത്രയും ഉണ്ടാവില്ലല്ലോ.
ആ,
എന്നാ ഏതായാലും കഴിച്ചോളാം അമ്മ.
അപ്പൊ ഞാൻ കഴിക്കാം എന്നാ.
പ്ലേറ്റിലൊക്കെ വിളമ്പി ഭംഗിയാക്കി. ഇതാ നമ്മുടെ കടുമാങ്ങ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് അച്ഛൻ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസമാണ് കേട്ടോ. ഇതാ പായസം. അച്ഛൻ എന്നും അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവരും.
കടുമാങ്ങയുടെ അടപ്പ് അവിടെ ഉണ്ടോ?
കടുമാങ്ങ അപ്പം അച്ഛന് വേണ്ടിയിട്ട് എടുത്തതിന് ശേഷം ഇത് അത്രേ ഉള്ളൂ അല്ലേ കടുമാങ്ങ ബാക്കി കാണിക്കും.
ഉം, അതെ, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞുകൊണ്ടു.
ഫിനിഷ്ഡ്.
ഇനി നമുക്ക് അടുത്ത വർഷം കൂട്ടാൻ പറ്റൂ.
അതെ, അങ്ങനെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കാൻ പുറപ്പെടുകയാണ് അമ്മ.
മുരിങ്ങക്കായ
മുരിങ്ങക്കായ പരിപ്പ് മാത്രമായിട്ട് വെക്കില്ലേ?
അങ്ങനെ വെക്കാം. ഇത് മുരിങ്ങക്കായ കൂടെ ഇട്ട് ഇടുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും.
ആ, നമ്മളുടെ പി ജി കുട്ടികൾക്കാണ് കേട്ടോ സ്പെഷ്യൽ.
അത്രയേ ഉള്ളൂ. അതെ, എല്ലാവർക്കും കാണാം
അതെ, അവർക്ക് കുറച്ചുകൂടെ സ്പെഷ്യൽ, കാരണം അവർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത്.
ഉണ്ടാക്കി നോക്കാം. ആ അതെ അതെ അതെ, എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി മതിയോ?
ആ, പകുതി മതി, കുറച്ചല്ലേ ഉണ്ടാക്കണ്ടോ.
ആ, ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് പോവാൻ. പത്തേ മുക്കാലായി അല്ലേ?
പത്തേ മുക്കാലായി.
അമ്മ ഇപ്പോൾ എത്ര മുരിങ്ങക്കായ എടുത്ത? രണ്ട് മുരിങ്ങക്കായും ഒന്ന് ഒരു മുരിങ്ങക്കായും ഒരു അരക്കഷ്ണം കുമ്പളങ്ങയും മോളോഷം വെക്കാൻ അല്ലേ?
രണ്ട് എടുത്തിട്ടില്ല, മൂന്ന്. അതെ. ആ ഒരു ഇത് മുറ എടുത്തോണ്ട് പോകുമ്പോൾ ഞാൻ എടുക്കാൻ മറന്നു.
ആ യെസ്, ഇപ്പൊ കൊണ്ടുവരാം.
നമുക്ക് അച്ഛൻ എന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം. അച്ഛൻ ഉറങ്ങാണ്.
അച്ഛൻ ഉറങ്ങുന്നുണ്ട്. അച്ഛൻ നേരത്തെ എണീറ്റപ്പോഴേ അമ്പലത്തിൽ പോകുമ്പോ നേരത്തെ എണീക്കണല്ലോ.
അതെ, അമ്മേനോട് പറഞ്ഞ അമ്മ എന്നാ അച്ഛൻ എന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ അമ്മ
അതെ, അച്ഛൻ ഉറങ്ങണത് കാണിക്കണ്ട വിചാരിച്ചിട്ടായിരുന്നു ഞാൻ പറഞ്ഞു. കുഴപ്പമില്ല അല്ലേ?
അതെ, ഇതായി കഴിഞ്ഞിട്ട് കാണിക്കാം.
അതെ.
കൂട്ടാനാവണ സമയത്ത് നമുക്ക് വീഡിയോ.
അപ്പൊ നമ്മൾ എന്തൊക്കെ എടുത്തെന്ന് ഒന്നുകൂടെ പറയാം. കുമ്പളങ്ങ, മുരിങ്ങക്കായ രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം.
കുമ്പളങ്ങിയും ആ പരിപ്പ് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ, പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നാളികേരമൊക്കെ ചിരകിയിട്ട് ജീരകവും ചുവന്ന മുളകും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിൽ അരയ്ക്കും. എന്നിട്ട് അവസാനം അതെ അതാ നമ്മളെ കുക്കർ കൂക്കുണ്ട്.
വെന്ത് പാകായത്തിലേക്ക് കൂട്ടിച്ചേർക്കും. അതെ, കൂക്കല്ല വിസിലടിക്കുക.
കൂക്കല്ല, വിസിലടിക്കുക. കൂക്ക കൂക്ക പറഞ്ഞിട്ട് അതന്നെ എപ്പോഴും ഓർമ്മ വരും.
ഞാനും അതന്നെ പഠിച്ചത്. എന്നിട്ട് ഞാനേ പുറത്ത് വേറെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞിട്ടേ ആ അത് കൂക്കുണ്ടല്ലേ എന്ന് പറയുമ്പോ കൂക്ക് എന്ന്. ഇത് തീവണ്ടിയോ കൂക്കാൻ?
ഒരു മുരിങ്ങക്കായ പോരമ്മോ? അത് രണ്ടെണ്ണം വേണോ?
ഉം ആകെ കുറച്ചല്ലേ നമ്മള് കഴിക്കും.
ആ, ഉച്ചയ്ക്ക് മാത്രല്ലേ വേണ്ടൂ അല്ലേ?
ആ ഉച്ചക്ക് അങ്ങനെ കഴിക്കലില്ല. അപ്പൊ നമ്മള് നമ്മളുടെ മുളോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് ഇതങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് രണ്ട് വിസിൽ വരെ വേവിച്ച പരിപ്പാണ്. നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളുടെ ആ
കഴുകി റെഡിയാക്കിയൊക്കെ വെച്ചാണ് മുരിങ്ങക്കായും കുമ്പളങ്ങയും.
ആ ഇതിനി ആദ്യം വിസിലടിക്കണോ?
ആ ആ ഒരു പ്രാവശ്യം നമ്മൾ കുക്കറിൽ വെച്ചാൽ വേഗം പെട്ടെന്നാവും.
ആ വെറുതെ വേവിച്ചാ പോരാ അല്ലേ?
മറ്റേ ഇങ്ങനെ കുറേ സമയം വെക്കണ്ടേ?
ആ ശരി. ഓ അത് ശരി തന്നെ,
അപ്പൊ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമാക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ടാണ് വെക്കാം.
വേവിക്കാം അല്ലേ? ആ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, നാളികേരൊക്കെ ചിരവിയിട്ട് അരച്ചു വെക്കാലോ.
എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചിരകി അതെ റെഡിയാക്കാം.
പിന്നെ അതോട് തുറന്ന് അതോട് കൂട്ടുക വേണ്ടു.
അതെ, ആ അത്രേ ഉള്ളൂ.
അപ്പൊ സുഖായി.
അപ്പൊ അതാ കുറച്ച് വെള്ളം ഒഴിക്കാം. അത്ര മതി, കുറച്ച് മതി,
ഉം കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാം. വിസില് ഒരു ഒരു വിസിൽ മതിയോ ബൊമ്മ?
ഒന്ന് മതി.
ഇതെന്താ ഇവിടെ പറ്റിയത്?
അവിടെ പറ്റിയത് നേരത്തെ വിസില് ഇന്ന് പോയത്, ആ വിസില് മാറി, അതാ പറ്റിയത്.
ആ എന്നാ എനിക്ക് തോന്നണേ അല്ല വലിയ വിസിലിടണ്ട, ഇത് മതിയേ. ഫോൺ വരുന്നുണ്ട് അമ്മയ്ക്ക്.
കട്ട് ചെയ്തോളൂ കേട്ടോ.
ആ നമ്മളിതിൽ കുറച്ച് മമ്പയർ, വെള്ളപ്പയർ എന്നൊക്കെ പറയില്ലേ, അത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വേവിക്കാൻ വെച്ച ഉപ്പേരിക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അതെ, മുളോഷ്യത്തിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടും അമ്മ.
മഞ്ഞ ഞാൻ ഒപ്പിടുമോ?
ആ
അല്ലാതെ വേവിച്ചിട്ട് ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ഇടും.
ആ ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നാളികേരം അരച്ചത് മാത്രം കൂട്ടിയാൽ മതി.
അതെ, നാളികേരം, ചുവന്ന മുളകും ജീരകവും.
ആ അത് അരച്ചതിന് ശേഷം കാണിക്കാം അല്ലേ?
ഇത് അത് അരച്ചതിന് ശേഷം കാണിക്കാം.
നാളികേരം ചുവന്ന മുളകും ജീരകവുമാണ്, അതാരും മറക്കരുത്.
അതെ, ആ മൂന്ന് സാധനങ്ങളാണ് ഉള്ളത്. അതെ, നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ മതി കേട്ടോ.
ഇതൊരു വിസിൽ മതിയാവും അല്ലെ?
ആ അത് മതിയാവും.
ഇന്നലത്തെ പോലെ നല്ല വേവും.
ഒന്നോ രണ്ടോ. ആ ഇന്നലെ നല്ല വെന്തു, നേരത്തെ കുതിർന്നതല്ലേ.
ഉം. രണ്ടായിക്കോട്ടെ അല്ലേ? എന്നാ നല്ല ഒരു ഇതാവുമല്ലോ.
രണ്ടായിക്കോട്ടെ.
അപ്പം ഇനി നമുക്ക് നാളികേരൊക്കെ അരച്ച് അരപ്പ് കഴിഞ്ഞിട്ട് കാണിക്കാം.
ആ ജീരകവും ഉണക്കമുളകും നാളികേരവും അത് മൂന്നും കൂടെ അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് ആവും ചെയ്യും. വിസിൽ വന്ന് നമുക്ക് ചൂടാറിയതിന് ശേഷം അരച്ച് കൂട്ടുമ്പോൾ കാണിക്കാം.
ഗ്യാസൊക്കെ ഓൺ ചെയ്ത് നമ്മൾ കൂട്ടാണ്ടാക്കാൻ പോവാണ്.
അതെ, കൂട്ടാൻ റെഡിയാക്കാം.
കുക്കറിൽ തന്നെ ആവണ്ടേ, വെരി ഈസിയാണ്.
ഇതാ നമ്മൾ കുറച്ചാട്ടം വെച്ചിട്ടുള്ളൂ, ഉച്ചയ്ക്ക് മാത്രമേ വേണ്ടൂ, അതുകൊണ്ടാണ് വെറുതെ കുറേ ഉണ്ടാക്കിയിട്ടേ ഇതാണ്ടല്ലോ.
അതെ
ഇതാ നല്ല രീതിയിൽ വെന്തു. ഇതാ മുരിങ്ങക്കായ, നമ്മളെ കുമ്പളങ്ങ, ഇനി ഇതിലേക്ക് നമ്മളിതാ അരച്ച് വെച്ചതുമുണ്ട്.
അതെ,
ഇതുകൂടെ ചേർത്താൽ കുറച്ച് കറിവേപ്പില ഇടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ കൂട്ടാൻ റെഡി, മുളക് റെഡി.
ഇവിടെ മൊളോഷ്യ റെഡി.
ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.
ഈ മൊളോഷ്യ മൊളോഷ്യ എന്തുകൊണ്ടൊക്കെയാ അമ്മ വെക്കുക?
ചേനയും കായും കടലയും അങ്ങനെ വെക്കാം.
ആ
പിന്നെ എന്താ പറയുക, മുരിങ്ങക്കായും പരിപ്പും വെക്കാം.
ഉം.
ഇതിലിപ്പോൾ നമ്മൾ കുമ്പളങ്ങ ഇട്ടുണ്ടല്ലോ നമ്മൾ, അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഉം, ഉം.
പിന്നെ അതുപോലെ മുരിങ്ങയും പരിപ്പും അങ്ങനെ വെക്കാറില്ലേ നമ്മൾ?
ഉം. ഉം. അതൊക്കെ മൊളോഷ്യം തന്നെ പേര്.
അങ്ങനെ ആ മുരിങ്ങ കൂട്ടാനെന്നും പറയും. അല്ല, അതിൽ പെട്ടാണ് ഇതേ അരവും കാര്യങ്ങളൊക്കെ ആണല്ലോ അതിലും.
ആ ആ ആ ശരിയാ.
കടലയും ചേനയും കായിട്ട് നീലേശ്വരത്ത് വെക്കാറുണ്ട്, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അത് നല്ല ടേസ്റ്റാണ്.
എന്നാ അത് നമുക്കൊരു ദിവസം ഉണ്ടാക്കണം ഇനി.
ഒരു ദിവസം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ അത് പിന്നെ ചേനയും കായും മാത്രം, അത് എരിശ്ശേരി ആണുള്ളത്.
എന്നാ ഇട്ടോളൂ. നമുക്കിനി ഇവിടുത്തെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റണം. കുറേ ആയി ഞാൻ വിചാരിക്കണു മറ്റേൽ കാണുമ്പോൾ ഒന്ന് ഓർഡർ ചെയ്യണം. ഞാൻ മിന്ത്രയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ആറ് കുപ്പി ബോട്ടിലിന് മുന്നൂറ് രൂപ.
ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിയതല്ലേ മറ്റേ സ്മാർട്ടിന്ന് റിലയൻസിന്ന് ഇതുപോലെ.
ആ അതെ ആ അതെ. പക്ഷേ ഒരു പക്ഷെ ഒരു
പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ, അത് എനിക്കിഷ്ടമായി. കണ്ടോ, നല്ല ഇതുണ്ടല്ലോ, ഇതിൻ്റെ അടപ്പിനൊന്നും ഒരു കുഴപ്പമില്ല.
പക്ഷെ ഒരു വൃത്തി കിട്ടാത്ത പോലെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോഴേ ഇങ്ങനെ.
അത് നമ്മളിങ്ങനെ അത് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുത്തിട്ടേ അതാവും നമ്മളെ കയ്യിലിങ്ങനെ എടുക്കണമല്ലേ, അതുകൊണ്ട് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം.
ആ അതാണോന്ന് അറിയില്ല. അതെ അതെ. അങ്ങനെ നമ്മളെ മൊളോഷ്യം ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
ഒന്ന് തള ഒന്ന് നല്ല തിളയ്ക്കും വേണ്ട, കണ്ടോ നല്ല രീതിയിൽ കിട്ടി കുറുന്നനെ.
അതെ, കുറച്ച് എണ്ണ ഒഴിക്കുക അല്ലേ കഴിഞ്ഞാ.
എണ്ണ ഒഴിക്കുക, ഒന്നിട്ട് തിളച്ചോട്ടെ. എന്നിട്ട് ഈ എണ്ണ നല്ല ടേസ്റ്റാട്ടോ,
അതെ, നമുക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ നാട്ടിലത്തെ എണ്ണ ആയതുകൊണ്ട് നമുക്ക് അയച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം.
സംതൃപ്തി. അതെ, ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ മുളക് റെഡി ആയി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
നമ്മൾ മൊളോഷിയായി. ഇനി നമുക്ക് ആ ഉപ്പേരിയും കൂടെ ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ.
അതെ,
ഉപ്പേരിക്ക് വേണ്ടിയിട്ടേ ഞാൻ എന്താ ഇവിടെ വെളുത്തുള്ളി
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നന്നാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് അല്ലി. ഇനി വറ്റൽമുളകും ഇവിടെ ദാ വേവിച്ചിട്ടുണ്ട് മമ്പയർ. ഇനി വറ്റൽമുളകും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വാങ്ങിയ ഫെറൈറ്റ് കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞ പേജിൽ നിന്നാട്ടോ നമ്മൾ വാങ്ങിയല്ലേ അമ്മേ?
അതെ,
ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, സവോള, ചുവന്ന മുളക്.
ചുവന്ന മുളക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തത്. എന്നിട്ട് വെളുത്തുള്ളി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇപ്പൊ നിങ്ങൾക്ക് ഇടിക്കല്ലുണ്ടെങ്കിൽ അതില് ചെയ്താലും മതി കേട്ടോ.
അതെ അതെ
ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കി നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ മമ്പയറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതെ.
അത് കൂടെ കഴിഞ്ഞാൽ ശരിക്കും പണി കഴിഞ്ഞു. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
കുറച്ച് ഉപ്പും കൂടെ ഇട്ടാൽ മതി, കറിവേപ്പില വേണ്ട.
വേണ്ട. ഇനി ഇതിലേക്ക് നന്നായിട്ട് ഉപ്പും മുളകും വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ പിടിക്കണം കേട്ടോ.
അതെ. അപ്പം നമ്മളെ മുളോശിയായി, ഇതാ ഉപ്പേരിയായി.
ഇനി മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് മത്തൻ വെറുതെ പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു കൂട്ടാൻ,
ആ, മുത്തശ്ശിക്ക് നാളികേരം അരച്ച് കൂട്ടാൻ അത്ര ഇഷ്ടമല്ല.
ഉം
അപ്പൊ ഇനി മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് നമുക്ക് മത്തനും ആ പിന്നെ ഒരു പച്ചമുളക് അതിലിട്ട് കഴിഞ്ഞാലേ കുറച്ച് ഉപ്പിട്ട് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മുത്തശ്ശിക്ക് അത് മതി ഊണ് കഴിക്കാൻ.
ഒരു മത്തൻ കൂട്ടാൻ കൂടെ ഉണ്ടാക്കണം.
പിന്നെ ഒരു ചമ്മന്തി അരക്കുന്നുണ്ട്, നാളികേരവും എല്ലാം കൂടെ വറുത്തിട്ടുള്ള നാളികേരം ഉള്ളി അതൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
ഇനി ചൂടാറിയ ശേഷം അരയ്ക്കാനാണല്ലോ. നാളികേരവും സവാളയും ചുവന്ന മുളകും കറിവേപ്പിലയും ഇനി കുറച്ച് പുളിയും കൂടെ അതിൽ ചേർക്കണം.
ഉം നല്ല സ്മെല്ലമ്മ ഇപ്പൊ തന്നെ.
ആ, പുളി ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് അരച്ചെടുക്കും.
അപ്പൊ നമ്മൾ കഴിക്കണ വീഡിയോ എന്തായാലും ഷോർട്ടായിട്ട് ഇടാം.
അതെ
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു രാവിലെ തൊട്ട് ഉച്ചവിശേഷം ഇത്ര വരെ ഉള്ളൂ കേട്ടോ.
അതെ. അപ്പൊ എല്ലാരും ബായ്.
അപ്പൊ എല്ലാവർക്കും ബായ്. എല്ലാവരും ഇന്ന് എന്താ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതെന്നും കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതെ, അപ്പൊ നമുക്കറിയാലോ ഓരോരുത്തർ എന്തൊക്കെയാണ് കഴിച്ചത്, എന്തൊക്കെയാണ് നമുക്ക് അറിയാത്ത വിഭവങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കും ചെയ്ത് നോക്കാലോ.
അതെ, നമ്മൾ ട്രൈ ചെയ്യാത്തത്. അതെ.